ഭൂചലനങ്ങൾ തുടർക്കഥയാകുമ്പോൾ ദേശമംഗലത്തെ ഭൂചലന നിരീക്ഷണ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നു. അധികൃതരുടെ അനാസ്ഥ മൂലം ഭൂചലന നിരീക്ഷണ കേന്ദ്രം നോക്കുകുത്തിയായി.
ദേശമംഗലം വരവൂർ മേഖലയിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഭൂചലന കേന്ദ്രം സ്ഥാപിച്ചത്. എന്നാൽ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഭൂചലന കേന്ദ്രത്തിൽ സ്ഥാപിച്ച ഭൂചലന അളവ് മാപിനികളിൽ വലിയ വാഹനങ്ങൾ പോകുന്നതിന്റെ ശബ്ദത്തിൽ കൂടി ഭൂചലനം നടന്നതായി ഗ്രാഫ് കാണിക്കാൻ തുടങ്ങിയതോടെയാണ് ഇവിടെ നിന്നും സീസ്മോഗ്രാഫ് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പീച്ചി ഗവേഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. നിരന്തരമായ ഭൂചലനങ്ങൾ ഉണ്ടായപ്പോൾ അതിന്റെ പ്രഭവ കേന്ദ്രം തലശ്ശേരിയിലാണെന്ന് പറഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തലശ്ശേരിയിൽ ഭൂചലന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചത്. തൃശൂർ നിർമ്മിതി കേന്ദ്ര അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം പണിതത്. തുടർന്ന് സീസ്മോഗ്രാഫ് സ്ഥാപിക്കുകയും താൽക്കാലിക ജീവനക്കാരനെ നിയമിക്കുകയും ചെയ്തു. ഭൗമശാസ്ത്രജ്ഞരായ സി പി രാജേന്ദ്രനും കുശല രാജേന്ദ്രനും സ്ഥലം സന്ദർശിച്ചാണ് ഉപകരണങ്ങൾ പീച്ചിയിലേക്ക് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചത്. കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയതോടെ കെട്ടിടം പോലീസ് ഔട്ട് പോസ്റ്റോ വില്ലേജ് ഓഫീസോ ആയി മാറ്റുന്നതിനു വേണ്ടി പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ചെവികൊണ്ടില്ല. തലശ്ശേരിക്കാരുടെ സ്വപ്നമായിരുന്ന ഗ്രാമീണ വായനശാല നിലവിൽ വാടക കെട്ടിടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വായനശാലയെ നിലനിർത്താൻ കെട്ടിടം വിട്ടുതരുവാൻ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കും അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
ഏഹ് ഇവിടെ ഒരു ക്ലബ്ബ് നിലനിന്നിരുന്നു. ആ ക്ലബിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം വിട്ടു നൽകിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഇവിടെ നിർമ്മിച്ചത്. അത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു വിളയാട്ടമായി മാറിയിരിക്കുകയാണ്. ഒരു പോസ്റ്റ് ഓഫീസായിട്ടോ അല്ലെങ്കിൽ ഒരു പോലീസ് ഔട്ട് പോസ്റ്റായിട്ടോ മാറ്റണമെന്നും അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ഇതിന് അനുയോജ്യമായ സ്ഥലത്ത് ഒരു പഠനം നടത്തിക്കൊണ്ട് ഒരു ഭൂജല നിരീക്ഷണ കേന്ദ്രം വേണമെന്ന് തന്നെയാണ് ഈ ജ നാട്ടുകാരുടെയും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളുടെയും ആവശ്യം.
T C V news, Cheruthuruthy.